നമ്മളിപ്പോൾ ചെയ്ത് നോക്കിയിട്ടുള്ളത് 5 വോൾട്ടിൻ്റെ ഒരു powersupplay ആണ് കേട്ടോ. അപ്പോൾ 230 volt AC നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് 5 volt DC ആക്കി മാറ്റിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ഉപകരണം, ഇതുപോലത്തെ ആംപ്ലിഫയർ, ബ്ലൂടൂത്ത് ബോർഡ് മൊഡ്യൂളൊക്കെ വർക്ക് ചെയ്യുന്നത് 5 വോൾട്ടിലാണ്. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു powersupplay, അതുപോലെ മൊബൈൽ ചാർജർ, അതൊക്കെ വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു powersupplay ആണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മൾ ഒരു transformer എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു transformer 230 volt AC ഇവിടെ റെഡ് വയറാണ് ഇൻപുട്ട് കേട്ടോ. ഇൻപുട്ടിൽ നമുക്ക് 230 volt AC കൊടുത്താൽ ഔട്ട്പുട്ട് 3 വയറുണ്ട്. ഇവിടെ നമുക്ക് 12 വോൾട്ട് കിട്ടും. 12 volt AC നമുക്ക് stepdown ചെയ്തിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇത് റെഡ് വയർ ഇൻപുട്ട് 230 volt connect ചെയ്ത് നോക്കാം. ഇത് നമുക്ക് ഔട്ട്പുട്ടിൽ എത്ര voltage കിട്ടുന്നുണ്ടെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതൊരു സെൻറ്റർ ടാപ്പ് ട്രാൻസ്ഫോമറാണ്, 3 വയറുണ്ടാവും. അപ്പോൾ 3 വയറിൽ എങ്ങനെ നമുക്ക് voltage വരെ ചെക്ക് ചെയ്യാം. മീറ്ററിൽ നമ്മൾ 200 volt AC-യിലാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. 3 വയറുണ്ടല്ലോ. അപ്പോൾ സെൻറ്ററിലെ ഈ ഒരു ബ്ലാക്ക് വയർ കോമൺ ആണ് കേട്ടോ. അതിലൊരു പ്രോബ് ടച്ച് ചെയ്യുക. ഇത് നമുക്ക് ഗ്രീൻ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വയറിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് 11 വോൾട്ട് കിട്ടും. പിന്നെ അടുത്തതായിട്ട് വേറെ നമുക്കൊരു ഗ്രീൻ വയർ കാണാൻ സാധിക്കും. അതിൽ ടച്ച് ചെയ്താൽ നമുക്ക് 12 വോൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. ഓക്കെ, അപ്പോൾ രണ്ട് വയറിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് 12 വോൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് ഔട്ട്പുട്ടായിട്ട് 12 വോൾട്ട് വരുന്ന ട്രാൻസ്ഫോമറാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഈ ഒരു രണ്ട് വയറുണ്ടല്ലോ, രണ്ട് ഗ്രീൻ വയർ നമ്മൾ ടച്ച് ചെയ്താൽ എത്ര voltage കിട്ടുന്നുണ്ടെന്ന് നോക്കാം. 24 വോൾട്ടോളം നമുക്ക് കിട്ടും. കാരണം 12ഉം 12ഉം 24 volt AC നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടും. അപ്പോൾ ഇത് DC ആക്കി മാറ്റിയെടുക്കാനുള്ള ഒരു സർക്യൂട്ടാണ് നമ്മുടെ ബ്രിഡ്ജ് റെക്ടിഫയർ. ഇത് ഡയോഡാണ് കേട്ടോ, 1N4007 diode. ഈ ഡയോഡ് കണക്ട് ചെയ്യുന്ന രീതി ഞാനിവിടെ സർക്യൂട്ട് വരച്ച് കാണിക്കാം. ഇത് ബ്രിഡ്ജ് റെക്ടിഫയർ ഉണ്ടാക്കിയെടുക്കുന്ന മെത്തേഡാണ് കേട്ടോ ഇവിടെ വരച്ചിട്ടുള്ളത്. ഡയോഡ് കണക്ട് ചെയ്യേണ്ട രീതിയാണ്. 4 ഡയോഡുകൾ തമ്മിൽ ഇങ്ങനെയാണ് യോജിപ്പിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു സർക്യൂട്ടിൽ കാണുന്നത് പോലെ നമ്മുടെ 1N4007 ഡയോഡിനെ സോൾഡർ ചെയ്ത് വെച്ച് കൊടുക്കാം. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, നമ്മൾ സർക്യൂട്ടിൽ കണ്ടതുപോലെ തന്നെ 4 ഡയോഡിനെയും കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബ്രിഡ്ജ് റെക്ടിഫയർ ആയിട്ട് കിട്ടും. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇത് ഒരു ബ്രിഡ്ജ് റെക്ടിഫയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് AC voltage കൊടുക്കേണ്ട ഭാഗമാണ് ഇവിടെ മാർക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ AC connect ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ AC കൊടുത്താൽ ഔട്ട്പുട്ടായിട്ട് DC ആക്കി മാറ്റി തരുത്. അപ്പോൾ DC ആകുമ്പോൾ നമുക്ക് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമുക്ക് പോസിറ്റീവ് കിട്ടുക.
അപ്പോൾ നെഗറ്റീവ് ഇതിൻ്റെ കറക്റ്റ് ഈ ഒരു ഓപ്പോസിറ്റ് ബാക്കിൽ ഈ ഒരു ഭാഗത്താണ് നമുക്ക് നെഗറ്റീവും കിട്ടുക, പോസിറ്റീവ് നെഗറ്റീവായിട്ട് വരാം. അപ്പോൾ നമ്മൾ ട്രാൻസ്ഫോമറിൽ നിന്നുള്ള ഔട്ട്പുട്ട് 12 വോൾട്ട്. ഇവിടെ AC ആണല്ലോ, AC അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളിലായിട്ട് രണ്ട് വയറും സോൾഡർ ചെയ്ത് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഔട്ട്പുട്ടായിട്ട് DC ആണ് കിട്ടുക. അപ്പോൾ പോസിറ്റീവും നെഗറ്റീവും മാറിപ്പോകാതെ റെഡ് നമ്മൾ ഈ ഒരു ഭാഗത്തും ബ്ലാക്ക് ഈ ഭാഗത്തും വെച്ച് കൊടുക്കുമ്പോൾ 10 volt DC ആണ് ഔട്ട്പുട്ട് ഇതിൽ നിന്ന് കിട്ടുന്നത്, ഡയറക്റ്റ് കറണ്ടായിട്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുക. ഫിൽട്ടർ ചെയ്തെടുക്കാനാണ് നമ്മൾ 1000 മൈക്രോഫാരഡ് 35 വോൾട്ടിൻ്റെ ഒരു കപ്പാസിറ്ററാണ്. കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ലെഗ് നമ്മുടെ ബ്രിഡ്ജ് റെക്ടിഫയറിൻ്റെ നെഗറ്റീവിലേക്കാണ് സോൾഡർ ചെയ്യുന്നത്, പോസിറ്റീവ് ഇവിടേക്കും. അപ്പോൾ നമ്മുടെ DC current pure DC ആക്കി എടുക്കാനാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഔട്ട്പുട്ടിൽ എത്ര voltage കപ്പാസിറ്റർ കണക്ട് ചെയ്തതിന് ശേഷം voltage ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ കണ്ടില്ലേ, 17ഓളം വോൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. 17-ൻ്റെ അപ്പുറം voltage നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം അത് ഫിൽറ്ററൊക്കെ ചെയ്ത് പ്യുവർ DC ആയി മാറിയിരിക്കുകയാണ്, ഒരു തരം വേരിയേഷനും ഇല്ല. പക്ഷേ നമുക്കിത് 5 volt ആക്കി എടുക്കണം. 5 volt ആക്കാനുള്ള ഒരു IC ആണ് കേട്ടോ അത്, 7805. അപ്പോൾ ഇതിൻ്റെ 3 ലെഗ് നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ 2 ലെഗ്, 1 2 ലെഗിലാണ് ഇൻപുട്ട് കൊടുക്കുക. അപ്പോൾ വയറ് ഞാൻ ഇതിൽ നിന്ന് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഒന്നാമത്തെ ലെഗ് കണക്ട് ചെയ്യേണ്ടത് ഈ ബ്രിഡ്ജ് റെക്ടിഫയറിൻ്റെ പോസിറ്റീവ് ഭാഗത്തേക്ക്. പിന്നെ സെൻട്രലിലെ ലെഗ് നെഗറ്റീവാണ്, ഗ്രൗണ്ട്, അത് നമുക്ക് നെഗറ്റീവ് ഭാഗത്തേക്കും സോൾഡർ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെഗുലേറ്റർ IC 7805 connect ചെയ്യുന്ന രീതി. നമ്മൾ ഇതിൻ്റെ ഔട്ട്പുട്ട് മൂന്നാമത്തെ ICൻ്റെ മൂന്നാമത്തെ പിന്നിലാണ് ഔട്ട്പുട്ടായിട്ട് വരിക. അപ്പോൾ എത്ര വോൾട്ട് വരുന്നുണ്ടെന്ന് നോക്കാം. നെഗറ്റീവ് കോമൺ ഗ്രൗണ്ടാണ്, പോസിറ്റീവ് നമ്മളെ മൂന്നാമത്തെ വയർ ഔട്ട്പുട്ട് വരുന്നത്. ഓക്കെ, ഇപ്പോൾ ഔട്ട്പുട്ടിൽ 5 വോൾട്ടോളം വരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളെ ഈ ഒരു 230 വോൾട്ടിനെ 12ആക്കി, പിന്നെ 12നെ 5 വോൾട്ടാക്കി മാറ്റി. നമുക്കിതുപോലുള്ള 5 വോൾട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന ഉപകരണങ്ങളൊക്കെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യിപ്പിക്കുക അതിൽ. അപ്പോൾ ഒരു 5 വോൾട്ടിൻ്റെ ഒരു powersupplay ആണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റായിട്ട് അറിയിക്കട്ടോ. അപ്പോൾ ഇത് IC ഉണ്ടല്ലോ, ഈ ഒരു റെഗുലേറ്റർ IC work ചെയ്യുമ്പോൾ ഹീറ്റ് വരും. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിരിക്കാം, നമുക്കൊരു ഹീറ്റ് സിങ്ക് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹീറ്റ് സിങ്ക് കണക്ട് ചെയ്താൽ ഒന്നും കൂടി ലൈഫ് കിട്ടും ഇതിന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിരുന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ പേജ് മറക്കാതെ ഫോളോവും കൂടി ചെയ്യുക.